വ്യാപാരം, പ്രതിരോധം, സാങ്കേതികവിദ്യ എന്നിവ ഉൾപ്പെടെയുള്ള നിരവധി മേഖലകളിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം നാൾക്കുനാള് ശക്തമായി കൊണ്ടിരിക്കുകയാണ്. ക്വാഡ് ലീഡേഴ്സ് ഉച്ചകോടിയിലും UN ഉച്ചകോടിയിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും US president Joe ബൈഡനും പുറമെ ജാപ്പനീസ്, ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിമാരായും പങ്കെടുത്ത് ഉഭയകക്ഷി ചർച്ചകൾ നടത്തിയത് ഏവരും ഉറ്റുനോക്കിയ കാര്യമാണല്ലോ. ഇൻഡോ പസഫിക് മേഖലയുടെ സമൃദ്ധിക്കും സമാധാനത്തിനുമായി ഉഭയകക്ഷി സഹകരണം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനുള്ള നിർദ്ദേശങ്ങൾ നേതാക്കൾ പരസ്പരം കൈമാറി. ഇന്ത്യ US ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള വിപുലമായ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ ഇടപെടലുകളെല്ലാം തന്നെ നടന്നതും. എന്നാൽ ഏത് രീതിയിൽ നോക്കിയാലും ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനും മണിക്കൂറുകൾക്ക് മുൻപ് അമേരിക്ക നടത്തിയ മറ്റൊരു നീക്കം ആഗോളതലത്തിൽ ഇന്ത്യക്ക് അപമാനമായി എന്നാണ് ലോകരാജ്യങ്ങൾ പറയുന്നത്. അതിന് കാരണവുമുണ്ട്. സഖ്യം ചേരലും പ്രതിരോധവും അമേരിക്കൻ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. ബഹുമുഖ ബന്ധത്തിൽ അമേരിക്ക പലപ്പോഴും അവരോധിക്കുന്ന ഒരു നയമുണ്ട്. അതിന് ഉദാഹരണമാണ് ഖലിസ്ഥാനി വിഘടനവാദ ഗ്രൂപ്പുകളുമായുള്ള ബൈഡൻ ഭരണകൂടത്തിന്റെ കൂടിക്കാഴ്ച. Sikh Coalition, American Sikh Caucus Committee തുടങ്ങിയ ഗ്രൂപ്പുകൾ പങ്കെടുത്ത മീറ്റിംഗ് രാജ്യാന്തര ആക്രമണത്തിൽ നിന്നും അമേരിക്കയുടെ സാന്നിധ്യം ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതാണ്. ഇന്ത്യയുടെ ഉയർച്ചയെ അമേരിക്ക അംഗീകരിക്കുമ്പോഴും ഇന്ത്യക്കെതിരായ ഒരു തുറുപ്പ് ചീട്ടായി സിഖ് കലാപ കാർഡിനെ അവർ കയ്യിൽ കരുതുന്നു. ഖലിസ്ഥാൻ പ്രസ്ഥാനത്തെ ഒരു ഭീഷണിയായി കാണുന്ന ഇന്ത്യ വിദേശത്ത് ഇത്തരം വിഘടനവാദികൾക്ക് നൽകുന്ന പിന്തുണയെ പണ്ടേ എതിർത്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മോദിയുടെ വരവിന് മണിക്കൂറുകൾക്ക് മുൻപുള്ള ഈ കൂടിക്കാഴ്ചയെ സെൻസിറ്റീവ് വിഷയമായി കാണുന്നതും. ഖലിസ്ഥാനി വിഘടനവാദികൾക്ക് കാനഡയും അമേരിക്കയും പിന്തുണ നൽകുന്ന സാഹചര്യം നയതന്ത്ര ബന്ധങ്ങളിൽ പലപ്പോഴും പിരിമുറുക്കം സൃഷ്ടിക്കുന്നതും. ഖലിസ്ഥാൻ പ്രവർത്തകരുമായി അമേരിക്ക നടത്തിയ കൂടിക്കാഴ്ചയിൽ കാര്യമായ നയതന്ത്ര പ്രത്യാഘാതങ്ങൾ ഉണ്ടെന്നത് വസ്തുതയാണ്. അമേരിക്ക ന്യൂനപക്ഷ വിഭാഗങ്ങളുമായി ഇടപഴകുകയും രാജ്യാന്തര ഭീഷണികളിൽ നിന്നും അവർക്ക് സംരക്ഷണം ഉറപ്പാക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ വിഘടനവാദ തീവ്രവാദ ഗ്രൂപ്പായി ഇന്ത്യ കണക്കാക്കുന്ന ഖലിസ്ഥാൻ പോലെയുള്ള പ്രസ്ഥാനങ്ങളുമായി ബന്ധമുള്ള അമേരിക്കൻ പൗരന്മാരെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇവിടെയാണ് സ്വതന്ത്ര സിഖ് രാഷ്ട്രം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഖലിസ്ഥാൻ പ്രസ്ഥാനം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു സെൻസിറ്റീവ് വിഷയമാണെന്ന് പറയുന്നതും. തീവ്രവാദത്തിൽ പങ്കുണ്ടെന്ന് ആരോപിച്ച് ഇന്ത്യ നിരോധിച്ച ഗ്രൂപ്പുകളുമായുള്ള അമേരിക്കൻ കൂടിക്കാഴ്ച വിഘടനവാദ ഘടകങ്ങൾക്കുള്ള മൗന പിന്തുണയായി മാറുമ്പോൾ സ്വാഭാവികമായും അത് ഇന്ത്യയിൽ ആശങ്കകൾ ഉയർത്തുകയാണ്. ചുരുക്കത്തിൽ വിഘടനവാദത്തെയും തീവ്രവാദത്തെയും കുറിച്ചുള്ള ഇന്ത്യയുടെ ആശങ്കകൾക്കിടെ ഇത്തരം നീക്കങ്ങൾ ഉണ്ടാക്കുന്ന നയതന്ത്ര സംഘർഷം അമേരിക്കയുടെ പ്രതിബദ്ധതയും രാഷ്ട്രീയ തന്ത്രങ്ങളെയും ഒരുപോലെ എടുത്തു കാണിക്കുന്നു. ഇന്ത്യൻ കോൺസുലേറ്റുകൾക്ക് നേരെയുണ്ടായ നശീകരണ പ്രവർത്തനങ്ങളും ഇന്ത്യൻ നയതന്ത്രജ്ഞർക്ക് വേണ്ടി ആവർത്തിച്ചുള്ള ആക്രമണങ്ങളും സംബന്ധിച്ച ഇന്ത്യയുടെ സുരക്ഷാ ആശങ്കകളൊന്നും അമേരിക്ക കണ്ടമട്ടില്ല. ഇന്ത്യൻ നേതാക്കൾ വിമാനത്താവളങ്ങൾ, പാർലമെന്റ് എന്നിവയ്ക്കെതിരായ ഭീഷണികളെക്കുറിച്ച് ഇതുവരെയും ഒരു അഭിപ്രായ പ്രകടനത്തിനും അമേരിക്ക മുതിർന്നിട്ടുമില്ല. ഈ സാഹചര്യത്തിൽ അമേരിക്കയുടെ ദേശീയ സുരക്ഷാ സ്ഥാപനത്തിലെ ഉന്നതതല ഉദ്യോഗസ്ഥർ ഖലിസ്ഥാൻ വിഘടനവാദികളെ വൈറ്റ് ഹൗസിനുള്ളിൽ ചർച്ചയ്ക്ക് വിളിക്കുന്നതും അതിലെ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരുടെ പങ്കുചേരലുമെല്ലാം ബൈഡൻ ഹാരിസ് ഭരണകൂടം തീവ്രവാദികളെ പിന്തുണയ്ക്കുന്നതിന് തുല്യമാണ് എന്നാണ് ഉയരുന്ന വിമർശനം. ഇത് ഇന്ത്യയുടെ പരമാധികാരത്തിനും പ്രാദേശിക അഖണ്ഡതയ്ക്കും നിയന്ത്രണ രേഖകൾക്കും മേൽ വെല്ലുവിളി ഉയർത്തുമെന്നതിൽ സംശയമില്ല. ഇന്ത്യയെ വിഭജിക്കാൻ ശ്രമിക്കുന്ന ഖലിസ്ഥാൻ വിഘടനവാദ പ്രസ്ഥാനത്തിന്റെ നിയമസാധുതയും ഈ കൂടിക്കാഴ്ച വ്യാഖ്യാനിക്കാനാകും. കാരണം ഇത്തരമൊരു സ്വീകാര്യത വിഘടനവാദികളെ കൂടുതൽ ധൈര്യപ്പെടുത്തുകയും പുതിയ വെല്ലുവിളികൾക്ക് ഉയർത്താനുള്ള ആത്മവിശ്വാസം നൽകുകയും ചെയ്യുന്നുണ്ട്. എങ്കിലും നിലവിലെ സാഹചര്യത്തിൽ ഉഭയകക്ഷി ബന്ധത്തിൽ ഇതൊരു പ്രകോപന വിഷയമായി ഇന്ത്യ ഉന്നയിക്കാൻ ഇടയില്ല. ഇന്ത്യയുമായുള്ള ബന്ധത്തിൽ ഇടർച്ച വരാതെ നോക്കാൻ അമേരിക്ക ശ്രമിക്കുമെങ്കിലും വിഘടനവാദി ശക്തികളെ തുറുപ്പു ചീട്ടെന്ന പോലെ അമേരിക്ക കൊണ്ടു നടക്കുക തന്നെ ചെയ്യും.